ഹായ് ഹലോ ഫ്രണ്ട്സ്, എല്ലാ കൂട്ടുകാർക്കും Shanvi vlog-ൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്നത്തെ നമ്മുടെ വീഡിയോ എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഇപ്പോൾ നിങ്ങൾ ഈ കാണുന്ന ബിഗോണിയ പ്ലാന്റിൻ്റെ കുറച്ചൊരു കെയർ, അതിൻ്റെ പരിപാലനം, അത് നമ്മൾ ഇല ഉപയോഗിച്ചിട്ട് പ്രൊപ്പഗേറ്റ് ചെയ്തെടുക്കുന്ന മെത്തേഡാണ്. അപ്പോൾ കുറച്ച് വെറൈറ്റി ആയിട്ടുള്ള ബിഗോണിയാസ് നമുക്കുണ്ട്. അതിൽ പൂക്കളുണ്ടാവുന്ന ബിഗോണിയുണ്ട്. മെയിനായിട്ട് ഈ ഇലകളുടെ ഒരു ഭംഗി കൊണ്ടാണ് ഈ ചെടി ഇപ്പം വീട്ടിലൊക്കെ വളർത്തി വരുന്നത്. എന്നാൽ ഇതിപ്പം റെക്സ് ബിഗോണിയ എന്ന് പറഞ്ഞൊരു വിഭാഗത്തിൽപ്പെടുന്നതാണ്. പിന്നെ ഈ ഒരു ബിഗോണിയൻ്റെ പേര് റൈസോമാറ്റസ് ബിഗോണിയ എന്നാണ്. മെയിനായിട്ട് കിഴങ്ങിൽ നിന്നൊക്കെയാണ് ഈ ചെടികൾ ഉണ്ടാവുന്നത്. പക്ഷേ ഇലയിലൂടെ തന്നെ നമുക്ക് സിമ്പിളായിട്ട് വേര് മുളപ്പിച്ച് ഇത് പ്രൊപ്പഗേറ്റ് ചെയ്യുന്ന രീതി നിങ്ങൾക്കൊന്ന് കാണിച്ചു തരാം. ഇത് വേറൊരു തരത്തിലുള്ള ബിഗോണിയാണ്. ഇതിൽ ചെറുതായിട്ട് ഒരു ബെല്ല് ഷേപ്പിലുള്ള പൂക്കളൊക്കെ ഉണ്ട്. ഇതിൻ്റെ ഇലകളൊക്കെ കാണാൻ നല്ല ഭംഗിയാണ്. മൂന്നാല് ഷെയ്ഡ് കൂടിയിട്ടുള്ള ലീഫുകളാണ്. ഡാർക്ക് ഗ്രീൻ ഉണ്ട്, അതുപോലെ തന്നെ പിങ്ക് ഉണ്ട്, അതുപോലെ തന്നെ ഒരു ഗ്രേ കളർ വരുന്നുണ്ട്. എല്ലാം കൂടിയും കൂടിയിട്ട് നല്ലൊരു കളറിലാണ് ഈ ഒരു ബിഗോണിയ അവൈലബിൾ ആയിട്ടിരിക്കുന്നത്. ഇങ്ങനെ നമുക്ക് പൂക്കളുണ്ടാകുന്ന ഒരു വാക്സ് ബിഗോണിയ നമ്മൾ മുന്നേ വീഡിയോ ഇട്ടിട്ടുണ്ടായിരുന്നു. അതിൽ നിറച്ചും പൂക്കൾ ഉണ്ടാവാറുണ്ട്. അതിൻ്റെ പ്രൊപ്പഗേഷനും കാര്യങ്ങളും ഒക്കെ നമ്മൾ മുന്നത്തെ വീഡിയോയിൽ പറഞ്ഞിട്ടുണ്ടായിരുന്നു. ഇപ്പോൾ ഈ ഒരു ടൈപ്പ് ബിഗോണിയനെ പറ്റിയിട്ടാണ്. ഇതിലും ചെറുതായിട്ട് വൈറ്റ് കളറിലുള്ള പൂക്കൾ ഉണ്ടായിട്ടുണ്ട്. മെയിനായിട്ട് ഈ ഇലകളുടെ ഭംഗിയാണ്. ഇതൊരു വെറൈറ്റി ആയിട്ടുള്ളൊരു ബിഗോണിയാണ്. ഒരു മുള്ള് പോലെ ഒരു മഞ്ഞിൻ്റെയൊക്കെ ഒരു അപ്പിയറൻസാണ് കാണാനൊക്കെ. ഇതിൻ്റെ ബാക്കിൽ മെറൂൺ കളറിലും ഗ്രീൻ കളറിലും കൂടിയാണ് ഈ ലീഫ് വന്നിട്ടുള്ളത്. ഈ ഒരു ബിഗോണിയ നോക്കിക്കഴിഞ്ഞാൽ നല്ല മെറൂൺ കളറാണ് ഇതിൻ്റെ ബാക്ക് വശം വരുന്നത്. രണ്ട് ഭംഗിയും കാണാൻ നല്ല ഭംഗിയാണ്. പിന്നെ നമ്മൾ ഇതിൻ്റെ കെയറിൽ പ്രത്യേകിച്ച് ശ്രദ്ധിക്കേണ്ടത് ഒരുപാട് വെള്ളമൊന്നും ഒഴിച്ചു കൊടുക്കരുത്. അതുപോലെ തന്നെ ഡയറക്റ്റ് വെയിൽ കിട്ടുന്ന ഭാഗത്തൊന്നും ഇത് വെച്ച് കൊടുക്കാനും പാടില്ല. അപ്പം നമ്മൾ മുന്നേ ഇതുപോലെ തന്നെ ഇല കുഴിച്ചിട്ടിട്ട് പ്രൊപ്പഗേറ്റ് ചെയ്ത് എടുത്തിട്ടുണ്ടായിരുന്നു. അങ്ങനെ ഉണ്ടാക്കിയതാണ് ഈ ചെറിയ ചെറിയ നിങ്ങൾ ഈ കാണുന്നതൊക്കെ. അപ്പം അങ്ങനെ മറ്റൊന്നുണ്ടായിട്ടുണ്ടാവുമെന്ന് കാണിച്ചു തരാം. ഇത് നമ്മളൊരു മൂന്നാഴ്ച നാലാഴ്ച മുന്നേ കുഴിച്ചിട്ടിട്ടുണ്ടായിട്ടുള്ള ഇലകളാണ്. അതിൽ നിന്ന് ഇതാ ഇപ്പം നന്നായിട്ട് വേരുകളൊക്കെ വന്നിട്ടുണ്ട്. ഇത് വേണമെങ്കിൽ നമുക്ക് നല്ലൊരു പോട്ടിലേക്കൊക്കെ വെച്ചിട്ട് പുതിയൊരു ബിഗോണിയ തന്നെ ഉണ്ടാക്കിയെടുക്കാവുന്നതാണ്. ഇത് ഇപ്പം വാക്സ് ബിഗോണിയ ഉണ്ട്, റെക്സ് ബിഗോണിയ ഉണ്ട്, അതുപോലെ തന്നെ റൈസോമാറ്റസ് ബിഗോണിയ ഉണ്ട്. ഇതൊക്കെ ഇങ്ങനെ നമ്മൾ ഉണ്ടാക്കിയെടുത്തിട്ടുള്ളതാണ്. അപ്പോൾ നമ്മൾ ഈ ഒരു രണ്ട് പോട്ടും കൂടി അങ്ങനെ സെറ്റ് ചെയ്യുന്നുണ്ട്. ഇല കുഴിച്ചിട്ടിട്ട് എങ്ങനെയാണ് നിങ്ങൾക്ക് ഇതുപോലെ വേരുണ്ടാക്കിയെടുക്കുന്നതെന്നാണ്. ഇതിനായിട്ട് ആദ്യം നമ്മൾ ഇതുപോലെ രണ്ട് പ്ലാസ്റ്റിക്കിൻ്റെ പോട്ട് എടുത്തിട്ടുണ്ട്. അതിൽ പോട്ടി മിക്സ് ആഡ് ചെയ്തിട്ടുണ്ട്. സാധാരണയായിട്ട് ഗാർഡനിങ് സോയിലുണ്ട്, അതുപോലെ തന്നെ കുറച്ച് ചകിരിച്ചണ്ടിയും പിന്നെ കുറച്ച് ഉണക്ക ചാണകപ്പൊടിയാണ് നമ്മൾ മിക്സ് ചെയ്തിട്ടുള്ളത്. എന്നിട്ട് ഈ മണ്ണൊന്ന് നനച്ചു കൊടുത്തിട്ടുണ്ട്. എന്നിട്ട് ഈ ഇലകൾ ഇതിലേക്കൊന്ന് താത്തി വെച്ച് കൊടുക്കാം.
വേര് മുളപ്പിക്കാൻ വേണ്ടിയിട്ട് ഈ ഇലകളാണ് നമ്മൾ എടുത്തിരിക്കുന്നത്. അത്യാവശ്യം നല്ല മൂപ്പുള്ള ഇലകൾ വേണം എടുക്കാൻ വേണ്ടിയിട്ട്. പിന്നെ കുഴിച്ചിടുമ്പം ഈ ഒരു ഭാഗം മൊത്തമായിട്ട് മണ്ണിലേക്ക് ആഴ്ത്തിയിട്ടിട്ട് വേണം കുഴിച്ചിടാൻ. നമ്മൾ വെച്ച് കൊടുത്ത ലീഫ് കരിഞ്ഞു പോയാലും പിന്നെ ആ ഒരു തണ്ടിന്ന് പുതുതായിട്ട് വേരുകൾ ഉണ്ടായി വരുന്നതാണ്. ചില രണ്ട് മൂന്ന് ഇലകൾ എടുക്കുന്നുണ്ട്. എന്നിട്ട് നമുക്ക് നേരത്തെ കാണിച്ച പോട്ടിലേക്ക് ഒന്ന് വെച്ച് കൊടുക്കാം. അപ്പോൾ ആദ്യം നമ്മൾ ഇതുപോലെ ഒരു ചെറിയൊരു കുഴി ഒഴിച്ചിട്ട് ഈ ഇലയൊന്ന് നന്നായിട്ട് ഇതിലേക്ക് ആഴ്ത്തി വെച്ച് കൊടുക്കണം. അതിനുശേഷം നമുക്ക് ഇതിൻ്റെ മേത്തേക്ക് മണ്ണിട്ട് കൊടുക്കാം. കുറച്ച് മണ്ണ് ഇതിൻ്റെ മുകളിലേക്ക് വെച്ച് കൊടുത്തിട്ടുണ്ട്. ഈ ഇലകളുടെ ഈ നടുഭാഗത്തേക്കായിട്ട് വേണം കുറച്ച് മണ്ണിട്ട് കൊടുക്കാൻ വേണ്ടിയിട്ട്, എന്നാലേ ഉള്ളൂ ഇതിൽ വേര് പിടിച്ച് കിട്ടുള്ളൂ. അപ്പോൾ ഒരു മൂന്നാഴ്ച കഴിയുമ്പോഴത്തേക്ക് ഈ ഇലയൊക്കെ ഒന്ന് കരിഞ്ഞ് അടിയിൽ നിന്ന് നല്ല വേര് മുളച്ചിട്ട് അതിൽ നിന്ന് പുതിയ ഇലകൾ ഉണ്ടായി വരികയാണ് ചെയ്യുന്നത്. അപ്പോൾ ഇതുപോലെ നമുക്ക് ഒരു ഒരു മാസമൊക്കെ ആകുമ്പോഴത്തേക്ക് തന്നെ ഇങ്ങനെ ആയി കിട്ടുന്നതാണ്. അപ്പോൾ ബിഗോണിയ ചെടികൾ സാധാരണ തൈ മേടിച്ചിട്ടൊന്നും പിടിച്ച് കിട്ടാത്തവർക്ക് ചെയ്യാൻ പറ്റുന്ന ഒരു ബെസ്റ്റ് മെത്തേഡാണ് ഈ ഒരു രീതിയിൽ വേര് മുളപ്പിച്ചിട്ട് ചെടി ഉണ്ടാക്കിയെടുക്കുക എന്നുള്ളത്. അപ്പോൾ നിങ്ങളെ വീട്ടിൽ ബിഗോണിയൊക്കെ ഉണ്ടെങ്കിൽ ഈ സിമ്പിളായിട്ടുള്ള മെത്തേഡൊന്ന് ചെയ്ത് നോക്കുക. അതുപോലെ ചെറിയ ആവശ്യം ഉപയോഗശൂന്യമായ പ്ലാസ്റ്റിക് പോട്ട് എടുത്താൽ മതി. പിന്നെ നല്ല രീതിയിൽ വേര് വന്നു കഴിഞ്ഞാൽ നമുക്ക് നല്ല പോട്ടിലേക്കൊക്കെ മാറ്റി വെച്ച് കൊടുക്കാവുന്നതാണ്. അപ്പോൾ ഈ ഒരു ചെറിയ വീഡിയോ എല്ലാ കൂട്ടുകാർക്കും ഉപകാരപ്രദമായെന്ന് വിചാരിക്കുന്നു. അപ്പോൾ ഇതുപോലെ ബിഗോണിയ ചെടിയൊക്കെ ഉള്ളവരാണെങ്കിൽ വീട്ടിൽ ഇതൊക്കെ ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക. അപ്പോൾ നമ്മുടെ ഈ ഒരു ചെറിയ വീഡിയോ കൂട്ടുകാർക്കൊക്കെ ഇഷ്ടമായെന്ന് വിചാരിക്കുന്നു. ഇഷ്ടപ്പെട്ട നമ്മുടെ ചാനലൊന്ന് ലൈക്ക് ചെയ്യുക, അതുപോലെ തന്നെ വീഡിയോസൊക്കെ കാണാൻ വേണ്ടിയിട്ട് നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. അപ്പോൾ ഇതുപോലുള്ള സിമ്പിൾ ടിപ്സും പ്ലാന്റ് കെയറൊക്കെ ആയിട്ട് നമ്മൾ ഇനിയും വരുന്നതായിരിക്കും. അതുവരെ എല്ലാ കൂട്ടുകാർക്കും ബൈ ബൈ.